ഇന്നത്തെ ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നോർമലി നമ്മൾ ചെയ്യാറുള്ളത് hand work hand work kurtis അല്ലെങ്കിൽ പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള കുർത്തീസൊക്കെയാണ് നമ്മൾ നോർമലി ഓണത്തിന് അവൈലബിൾ ആക്കാറുള്ളത്. അപ്പോൾ ഇന്നിതാ കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ ആ ഒരു കുർത്തിയുടെ ബോർഡർ നമ്മൾ സെൻട്രൽ പോർഷനിലായിട്ടാണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വളരെ എന്താ പറയുക, ഒരു ഹൈറ്റ് കുറഞ്ഞ എന്നെ പോലുള്ള ഹൈറ്റൊക്കെ കുറവുള്ള ആൾക്കാർക്കൊക്കെ വെർട്ടിക്കലായിട്ട് ബോർഡർ കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹൈറ്റ് ഫീൽ ചെയ്യും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഈ ഒരു ഓണത്തിന് എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ലൊരു ട്രെൻഡി ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു അറ്റയറാണിത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരിക. ഏത് ബോട്ടം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഞാനൊരു മെറൂൺ ബോട്ടമാണ് വെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് സെയിം ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഗോൾഡനോ ഒക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണിത്. ഇതാ ഇതേപോലെ ഒരു എന്താ പറയുക, ഗോൾഡൻ ടച്ചുള്ള ഒരു ജ്വല്ലറി അല്ലാതെ ഉള്ള ആക്സസറീസും ഈ ഒരു കളക്ഷൻ്റെ കൂടെ സ്യൂട്ടായി പോകും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇത് നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണ്. മീഡിയം തൊട്ട് ഫോർ എക്സൽ സൈസ് വരെ നമ്മളിതിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ വലിയൊരു ഓണം കളക്ഷൻസ് കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്നുള്ളൊരു ചോദ്യം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തവണ ഈ ഒരു ഓണം കളക്ഷൻസ് വൈകിയാണെങ്കിലും ചെയ്യുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓണം കളക്ഷൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കളക്ഷനോടെ കാണിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കളക്ഷൻ നമ്മളൊരു കോഡ് സെറ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേഗം തന്നെ സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ ദാ അത് നമ്മൾ ഒന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളറിലാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇത്തവണ കുർത്തി മാത്രമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് ബോട്ടം വരുന്നില്ല, കുർത്തി മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് കാണാം. റീസ്റ്റോക്ക് ആയിട്ട് ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഇത് കാണിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഫെമിലർ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അതിൽ റെയിൻബോ കട്ട് ബീഡ്സും അതേപോലെ തന്നെ റെഡ് കളറിലുള്ള ബീഡ്സൊക്കെ കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഒരു പൈപ്പിങ്ങിൻ്റെ ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാച്ചിൻ്റെ യോക്കിൽ അറ്റാച്ച് ചെയ്തേക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരുപാട് പേരുടെ കയ്യിലുണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. ഒത്തിരി കസ്റ്റമർ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആവുന്നതുകൊണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. ഓണത്തിനൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണിത്. ഇതേപോലാണ് കേട്ടോ വരിക. ബ്യൂട്ടിഫുൾ കളക്ഷൻ ഇങ്ങനെ വരും. റെയിൻബോ കട്ട് ബീഡും അതേപോലെ തന്നെ റെഡ് കളറിലുള്ള കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നെക്കിലും പൈപ്പിങ്ങിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്.
പിന്നെ അടുത്തതായിട്ട് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഷെയ്ഡൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ നാല് ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മളിത് Restock ചെയ്തിട്ടുള്ളത്. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു കളക്ഷൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? ഇതാ ഇതേപോലൊരു ഒരു ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയൊക്കെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ സിൽക്ക് ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഭംഗിയായിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കോട്ടൺ സിൽക്കിൽ ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസാണ്. Restock ഐറ്റം ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു സോറി വിത്തൗട്ട് ബോട്ടത്തിലാണ് ഇത്തവണ നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോട്ടൺ സിൽക്കിൻ്റെ കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L സൈസുകളിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കളക്ഷൻസാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ഓണം കളക്ഷനും അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്ക് കളക്ഷൻ്റെ Restock ഐറ്റമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഹോൾസെയിലായിട്ടും റീസെല്ലേഴ്സിനും നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's Meenila. Take care and bye.